Malayala മനോരമയുടെ ഓൺലൈനായിട്ടുള്ള മനോരമ ഓൺലൈനകത്ത് ജൂലൈ ഇരുപത്തൊൻപതാം തീയതി വൈകുന്നേരം ആറ് അൻപതിന് പബ്ലിഷ് ചെയ്ത ഒരു വാർത്തയുണ്ട്. ആ വാർത്ത ബഹുമാനപ്പെട്ട തൃശ്ശൂർ എം പി സുരേഷ് ഗോപിക്ക് ഒരു പണിയാണ്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: മതിയായ സ്ഥലം തരട്ടെ എന്ന് സുരേഷ് ഗോപി, എയിംസിന് kerala ത്തിലെ നൂറ്റി അൻപത് ഏക്കർ പോരെ, ഭുവനേശ്വറിൽ നൂറ് ഏക്കർ എന്ന് പറഞ്ഞാണ് ആ വാർത്തയുടെ തലക്കെട്ട്. സംഭവം ഇതാണ്: കഴിഞ്ഞ ബജറ്റിനകത്ത് kerala എയിംസ് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ എയിംസ് കിട്ടിയില്ല. kerala ത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിസഭയിലെ പ്രതിനിധിയായിട്ടുള്ള സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ഡൽഹിയിൽ വെച്ച് ഈ ചോദ്യം ചോദിച്ചു, എന്തുകൊണ്ട് kerala ത്തിന് എയിംസ് തന്നില്ലെന്ന്. അതിന് മറുപടിയായിട്ട് സുരേഷ് ഗോപി പറഞ്ഞ കാര്യം വെച്ചാൽ സ്ഥലം ഏറ്റെടുത്തില്ല എന്നാണ്. അപ്പോൾ വേറൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, കോഴിക്കോട് കിനാലൂരിൽ നൂറ്റി അൻപത് ഏക്കറോളം ഭൂമി എടുത്തു വച്ചിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഭൂമി തന്നെയാണ്. സംസ്ഥാന സർക്കാരിന് വേറെ വെളിയിൽ നിന്ന് ഭൂമി എടുക്കേണ്ട ആവശ്യം പോലും ഇല്ലാത്തതാണ് കിനാലൂരിൽ. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ കിനാലൂരിനെ കുറച്ചുകൂടി മുമ്പോട്ട് പുഷ് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും നൂറ്റി അൻപത് ഏക്കർ മതിയോ എന്നാണ് അദ്ദേഹത്തിൻ്റെ തിരിച്ചുള്ള ചോദ്യം. എന്നിട്ട് വിചാരിക്കും, അത് പിന്നെ പഠിച്ചിട്ട് വരുമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഓടി രക്ഷപ്പെടുകയായിരുന്നു. അന്ന് ഓടി രക്ഷപ്പെട്ടതിനെക്കുറിച്ച് പ്രസ് വൺ ടി വി തന്നെ നേരത്തെ ഒരു വാർത്ത ചേർന്നു. പക്ഷേ ഇത് അതിനെക്കുറിച്ചല്ല. ഇപ്പോൾ മനോരമയ്ക്കകത്തൊരു വാർത്ത വന്നിരിക്കുകയാണ്, നൂറ്റി അൻപത് ഏക്കർ മതിയോ ഒരു എയിംസിന് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള മറുപടി കൂടി അവർ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ എത്ര എയിംസ് ഉണ്ടോ അത്ര എയിംസിൻ്റെ ലിസ്റ്റ് വ്യക്തമായിട്ട് ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ആ എയിംസുകൾക്ക് എത്ര സ്ഥലമാണ് ടോട്ടൽ ഉള്ളതെന്ന് കൂടി മനോരമ ഈ വാർത്തയ്ക്കകത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞ സുരേഷ് ഗോപിക്ക് ഇതൊരു പണിയാണെന്ന്. കാരണം നൂറ്റി അൻപത് ഏക്കർ താഴെയുള്ള എയിംസ് ഇന്ത്യയിലുണ്ട്, ഒരുപാടുണ്ട്, ഒന്നും രണ്ടുമല്ല. നമുക്കെന്തായാലും ആ മനോരമയുടെ വാർത്ത നോക്കാം. അതിൽ മനോരമ പറയുന്നത് ഇങ്ങനെയാണ്: കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനം ഇത്തവണ പ്രതീക്ഷിച്ച എയിംസ് ഇല്ലാതെ പോയതോടെ പ്രതികരണം ചോദിച്ചെത്തിയ മാധ്യമങ്ങളോട് എയിംസിന് വേണ്ടി കിനാലൂരിൽ സംസ്ഥാനം കണ്ടെത്തിയ സ്ഥലം അപര്യാപ്തമെന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. നൂറ്റി അൻപത് ഏക്കർ മതിയോ, മതിയായ സ്ഥലം തരട്ടെ, എയിംസ് വരും, വന്നിരിക്കും എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ശരിക്കും എയിംസിന് വേണ്ടി നൂറ്റി അൻപത് ഏക്കർ സ്ഥലമാണോ ഏറ്റെടുക്കുന്നത്? അത് ചോദ്യമാണ്. ഏറ്റെടുക്കുന്ന നൂറ്റി അൻപത് ഏക്കർ അപര്യാപ്തമാണോ? രാജ്യത്തുള്ള എല്ലാ എയിംസിനും ഇതിൽ കൂടുതൽ സ്ഥലമുണ്ടോ? നൂറ്റി അൻപത് ഏക്കറിൽ കുറവുള്ള എത്ര എയിംസ് ഉണ്ട് എന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ്. അതിനുശേഷം ഒരു ചിത്രം കൂടി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിലുള്ള എയിംസുകളുടെ ടോട്ടൽ ലിസ്റ്റാണ്. അതിൽ എത്ര സ്ഥലം വീതമുണ്ടെന്ന് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തത് ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിലാണ് ആദ്യത്തെ എയിംസ് ഉണ്ടായിരുന്നത്. അത് ഇരുന്നൂറ്റി പതിമൂന്ന് ഏക്കറാണ്. ജോധ്പൂരിൽ നൂറ്റി അറുപത്തിയേഴ് ഏക്കറാണുള്ളത്. ഭുവനേശ്വറിൽ നൂറ് ഏക്കറേ ഉള്ളൂ. ഒഡീഷയിലെ ഭുവനേശ്വറിൽ നൂറ് ഏക്കറേ ഉള്ളൂ. ഭോപ്പാലിൽ നൂറ്റി എഴുപത് ഏക്കറാണ് മധ്യപ്രദേശിലെ. പട്നയിൽ, ബീഹാറിലെ പട്നയിൽ നൂറ്റി മുപ്പത്തിനാല് ഏക്കറേ ഉള്ളൂ. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നൂറ്റിമൂന്ന് ഏക്കറേ ഉള്ളൂ.
ഋഷികേശിൽ നൂറ്റി ഒന്ന് ഏക്കറേ ഉള്ളൂ. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിരുന്ന റാഹു റായ്ബറേലിയിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് ഏക്കറേ ഉള്ളൂ. നാഗ്പൂരിൽ നൂറ്റി അൻപത് ഏക്കറേ ഉള്ളൂ. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ നൂറ്റി അൻപത് ഏക്കറേ ഉള്ളൂ. മംഗളഗിരിയിൽ, ആന്ധ്രയിലെ മംഗളഗിരിയിൽ നൂറ്റി എൺപത്തി മൂന്ന് ഏക്കറുണ്ട്. ഗോരഖ്പൂരിൽ നൂറ്റി പന്ത്രണ്ട് ഏക്കറേ ഉള്ളൂ. തെലങ്കാന ഇരുന്നൂറ് ഏക്കറുണ്ട്. ഇരുന്നൂറ് ഏക്കർ സ്ഥലമാണ് തെലങ്കാന സർക്കാർ അന്ന് ഏറ്റെടുത്ത് കൊടുത്തത്. പഞ്ചാബിൽ നൂറ്റി എഴുപത്തിയേഴ് ഏക്കറാണ്. ബംഗാളിൽ അനുവദിച്ചെടുത്ത് നൂറ്റി എഴുപത്തൊൻപത് ഏക്കറാണ്. ജാർഖണ്ഡിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഏക്കറാണ് ഏറ്റെടുത്ത് കൊടുത്തത്. ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഇരുന്നൂറ്റി ഒന്ന് ഏക്കറും ആസാമിലെ ഗുവാഹട്ടിയിൽ ഇരുന്നൂറ്റി നൂറ്റി എൺപത്തൊൻപത് പോയിൻറ്റ് രണ്ട് ഏക്കറും പിന്നെ വിജയ്പൂരിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് ഏക്കറും ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഏക്കറും തമിഴ്നാട്ടിലെ മധുരയിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏക്കറും അവന്തിപുരയിൽ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഏക്കറും ഹരിയാനയിൽ ഇരുന്നൂറ്റി പത്ത് ഏക്കറും കർണാടകയിൽ ഇരുന്നൂറ് ഏക്കറുമാണ് സ്ഥലം ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അൻപത് ഏക്കറിന് താഴെയുള്ള എയിംസുകളുണ്ട്. ഒന്ന് ഭുവനേശ്വറാണ്, രണ്ട് പട്നയാണ്, മൂന്ന് റായ്പൂരാണ്, നാല് ഋഷികേശാണ്, അഞ്ച് റായ്ബറേലിയാണ്, ആറ് ഗോരഖ്പൂരാണ്. അങ്ങനെ ആറ് എയിംസുകൾക്ക് നൂറ്റി അൻപത് ഏക്കറിന് താഴെ മാത്രമേ സ്ഥലമുള്ളൂ. നാഗ്പൂരിലെ എയിംസിന് നൂറ്റി അൻപത് ഏക്കറുമേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപി പറയുന്ന പോലെ മതിയായ സ്ഥലമില്ല എന്ന് പറയുന്ന ന്യായം തൽക്കാലം അവിടെ വർക്കാവത്തില്ല. പക്ഷേ നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്, ഇരുന്നൂറ് ഇരുന്നൂറ് ഏക്കറോളം സ്ഥലം ആവശ്യമുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി തന്നെ മറുപടി പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആ നൂറ്റി അൻപത് ഏക്കർ പിടിച്ചു തൂങ്ങുന്നില്ല. നൂറ്റി അൻപത് ഏക്കർ മതിയോ എന്ന കേന്ദ്ര സഹമന്ത്രിയുടെ ചോദ്യത്തിനുള്ള മറുപടിയാണ് നൂറ്റി അൻപത് ഏക്കർ താഴെ സ്ഥലമുള്ള എയിംസുകൾ ഉണ്ട്. പിന്നെയാണ് അടുത്ത നമ്മുടെ സംസ്ഥാനത്തിലേക്ക് വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് കിനാലൂരിലാണ് സ്ഥലം സംസ്ഥാന സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ സംസ്ഥാന വ്യവസായ വകുപ്പിൻ്റെ നൂറ്റി അൻപത് ഏക്കർ സ്ഥലമുണ്ട്. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് യാതൊരു പണമിടപാട് പോലും ഇല്ലാതെ സംസ്ഥാന സർക്കാരിന് വളരെ ഈസി ആയിട്ട് അക്വയർ ചെയ്യാൻ പറ്റുന്ന നൂറ്റി അൻപത് ഏക്കർ. കിനാലൂരിനുള്ള മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ തോതിൽ സ്വകാര്യ ഭൂമി ഏറ്റെടുക്കേണ്ട കാര്യം തന്നെയാണ്. അത് നേരത്തെ പറഞ്ഞാണ്, വലിയ തോതിൽ സ്വകാര്യ ഭൂമി ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. മലയോര ഹൈവേന്ന് ആറ് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ കിനാലൂരിലെ എയിംസിനുള്ളത്. മാത്രമല്ല ദേശീയപാത അറുപത്തിയാറിന് ഇരുപത്തിയാറ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കോഴിക്കോട് കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യഥാക്രമം ഇരുപത്തിമൂന്നും അൻപത്തിമൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. മാത്രമല്ല കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് അൻപത്തൊന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അത്രയും വ്യക്തമായ ഒരു പൊസിഷനിങ് ഉള്ളതുകൊണ്ടാണ് കോഴിക്കോട് കിനാലൂർ മതിയെന്ന് സംസ്ഥാന സർക്കാർ ഇപ്പോഴും പറയുന്നത്. മാത്രമല്ല സ്വകാര്യ ഭൂമി ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അൻപത് ഏക്കർ മാത്രമല്ല കിനാലൂരിൽ സംസ്ഥാന സർക്കാർ എയിംസിന് വേണ്ടി ഏറ്റെടുക്കാൻ പോകുന്നത്. നൂറ്റി അൻപത് ഏക്കർ സർക്കാർ ഭൂമിയാണ് അവിടെ ഉള്ളത്. അതിനുശേഷം പിന്നെ ഏകദേശം നാൽപ്പത് ഹെക്ടറോളം നാൽപ്പത്തിയൊന്ന് ഹെക്ടറോളം ഭൂമി സ്വകാര്യ ഭൂമി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാൻ വേണ്ടി വ്യക്തമായിട്ട് സർവേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അമ്പലത്തിൻ്റെ ഭൂമിയുണ്ട്, പള്ളിയുടെ ഭൂമിയുണ്ട്, അങ്ങനെ ഒരുപാട് സ്വകാര്യ വ്യക്തികളുടെ ഭൂമി കൂടി ചേർത്ത് നാൽപ്പത്തിയൊന്ന് ഹെക്ടറോളം ഭൂമി സംസ്ഥാന സർക്കാർ അതിൻ്റെ ഭാഗമായിട്ട് വ്യക്തമായിട്ട് സർവേ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ സ്ഥലമുള്ള എയിംസുകളിൽ ഒന്നായിട്ട് Kerala ത്തിലെ എയിംസ് ചിലപ്പോൾ മാറാനുള്ള സാധ്യത കൂടിയുണ്ട്. ഏറ്റവും കൂടുതൽ സ്ഥലമുള്ള എയിംസ് എന്ന് പറയുമ്പോഴത്തേക്കും അത് ഹിമാചൽ പ്രദേശിലെ ബിലാസ്പൂരിലെ എയിംസാണ്. അത് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഏക്കറാണ്. ഈ നാൽപ്പത്തൊന്ന് ഹെക്ടർ കൂടി ആഡാകുമ്പോഴത്തേക്കും അതിനേക്കാൾ കൂടുതൽ സ്ഥലം Kerala ത്തിൽ എയിംസിന് വരാനുള്ള സാധ്യത കൂടി നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ സംസ്ഥാന സർക്കാർ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കിനാലൂർ എന്തുകൊണ്ടെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. നൂറ്റി അൻപത് ഏക്കറോളം ഭൂമി സംസ്ഥാന സർക്കാരിന് പണം കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല, അത്രമാത്രം സ്പോട്ടാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ അതുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അത് മനസ്സിലാക്കാതെ വെറും രാഷ്ട്രീയം കളിച്ച് Kerala ത്തിലുള്ള എയിംസ് മുടക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ മലയാള മനോരമയുടെ ഈ വാർത്ത പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വാദം അതേപടി അങ്ങ് പൊളിച്ചു കളയുകയാണ് ഇവിടെ malayala manorama ചെയ്തിട്ടുള്ളത്. malayala manorama വഴി ഒരു പണി കേന്ദ്ര സഹമന്ത്രിക്കും ബഹുമാനപ്പെട്ട തൃശ്ശൂർ എം പിക്കും കിട്ടിയെന്ന് മാത്രമേ കൂട്ടിച്ചേർക്കാവുള്ളൂ. നമുക്ക് തരേണ്ടത് അത്യാവശ്യമാണ്, തരിക തന്നെ വേണം എയിംസ്. Kerala ത്തിന് എയിംസ് ആവശ്യമാണ്. ആരോഗ്യരംഗത്ത് ഇത്രമാത്രം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനത്ത് എയിംസ് ഇല്ല എന്ന് പറയുന്നത് അത് കേന്ദ്ര സർക്കാരിനാണ് നാണക്കേടെന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. എയിംസ് നമുക്ക് തരിക തന്നെ വേണം.